വലാ യഅ്തിഹൽ ബത്താലൂൻ, പിശാചിന്റെ സ്വാധീനമുള്ള ആളുകൾക്ക് എന്നും അൽ ബഖറ ഓതാൻ കഴിയുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. എല്ലാ ദിവസവും അൽ ബഖറ ഓതിയാൽ ആ വ്യക്തിയിൽ ഒരു പ്രത്യേക ബർക്കത്തിറങ്ങും, ആ വീട്ടിൽ ശൈത്താൻ ഉണ്ടാവില്ല. പക്ഷേ വലാ യഅ്തിഹൽ ബത്താലൂന, പിശാചിന്റെ പിടുത്തത്തിൽപ്പെട്ട ആളുകൾക്ക് അതിന് കഴിയുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അതെന്തേ? അവർക്ക് ഒരു ദിവസം ഓതാൻ കഴിയും, രണ്ടാം ദിവസം ഓതാൻ കഴിയില്ല, രണ്ടെണ്ണം കഴിയും, മൂന്നിനൊന്നും കഴിയില്ല. മൂന്നാം ദിവസം ഓതാൻ വേണ്ടി ഇരിക്കുമ്പോഴായിരിക്കും കുട്ടി അപ്പുറത്തൊരു ക്ലാസ് പൊട്ടിച്ചിട്ട് അതിന്റെ മേലെ കൂടി നടന്നിട്ട് മുറിയായി. പിന്നെ ആശുപത്രിക്ക് ഓടി പറഞ്ഞു ചെന്ന് അന്ന് അവല് വക്കത്തിൽ എശ വരെ നടന്നില്ല. എന്തേ? എന്റെ പിന്നിൽ മറ്റും പ്രവർത്തിക്കും, ഇത് മുടക്കി. പിന്നെ 3 ദിവസം ആശുപത്രിയിൽ നജസിൽ പരണ്ടുകൊണ്ട് അവിടെയായി. അപ്പൊ ഈ പെണ്ണിന് തോന്നി എന്ത് ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ ശരിയാവില്ല. അൽബക്കറ പറഞ്ഞാൽ ഒപ്പിച്ച് നിസ്കരിച്ച് ഒപ്പിക്കാൻ മറ്റേ കഴിയണില്ല. ഒരു വസ്വാസായി വസ്ത്രത്തിനെ പറ്റിയൊക്കെ 4-5 ദിവസം അങ്ങനെയാണ് പോയി. അതോടുകൂടി ആ ചിട്ടി പോയി. ഇതിന്നൊരു കാര്യം മനസ്സിലാക്കാം, ഇവിടെ ആരുണ്ട്? പിശാചുണ്ട്. ജ്ഞാനത്തുള്ളാഹി അലൈഹി, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവിടെ പിശാചുണ്ട് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. പിശാച് ഒരിക്കലും ഖൈറ് നിലനിൽക്കാൻ സമ്മതിക്കൂല. ഒരു ഖൈറ് നിലനിൽക്കാൻ പിശാച് സമ്മതിക്കൂല, ഒരിക്കലും സമ്മതിക്കൂല. ഒരു ഖൈറ് ഒരാളിൽ നിലനിൽക്കണ്ടെങ്കിൽ അയാളിൽ ആരെ സ്വാധീനമില്ല? പിശാചിന്റെ സ്വാധീനമില്ല. ഒരു പിശാച് ബാധ ഏറ്റ ഒരാൾ ഈ സദസ്സിൽ പങ്കെടുക്കാം. പിശാച് അവിടെ പള്ളിക്കിന്റെ പുറത്ത് ഇറങ്ങിയിരുന്നിട്ടുണ്ടാവും. മുമ്പ് പോകുമ്പോൾ ചെരുപ്പിനോടുകൂടെ അവന് തോളിൽ കയറി തിരിച്ചു പോവുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. തിരിച്ചു പോവുകയും ചെയ്യും. നുണ്ണൊന്നും ശൈത്താൻ പോവില്ല, ശൈത്താൻ പോവില്ല. ശൈത്താനെ ശരിയാക്കണം, അല്ല ശൈത്താൻ പോവില്ല. വലാ യസ്തതിഉ അഹൽ ബത്താലൂൻ, പിശാച് സ്വാധീനത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു ഖൈറ് നിലനിർത്താൻ കഴിയില്ല. ഖൈർ പങ്കെടുക്കാൻ കഴിയും, വേദന കഴിയും, പിറ്റേന്ന് നാടകത്തിനും പോകും, സിനിമക്കും പോകും. തലേന്ന് വേദനവും, പിറ്റേന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിന്റെ പ്രകടനത്തിൽ കൂടി തോന്നിയാസം വിളിച്ചറിയാനും പോകും. രണ്ടു തന്നെ മജ്‌ലിസുന്നൂറിൽ പങ്കെടുത്തതുകൊണ്ട് ശൈത്താന് ദേഷ്യം ഉണ്ടാവും പനെ കൊണ്ട്. അപ്പൊ എന്തുണ്ടാവും? ഇന്ന് ഞാൻ കാണിച്ചു തരാന്നറിയും, മറ്റേ തിരിച്ചു കാണിച്ചു കൊടുക്കും. അതേ തൊള്ളുകൊണ്ട് ഒറ്റ വിളിക്കും, അതും കാണിച്ചു കൊടുക്കും ശൈത്താൻ. ശൈത്താൻ എന്നത് ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, നിങ്ങൾക്ക് ഏറ്റവും വ്യക്തമായ ശത്രുവാണ് പിശാച് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സുമ്മ ലാത്തിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം. അതൊക്കെ ശ്രദ്ധിക്കുക. സുഗന്ധം ദിവസമായി ദിവസം പോപ്പിക്കുമ്പോൾ പിശാച് സ്വാഭാവികമാക്കും. മോശപ്പെട്ട സ്ഥലത്ത് തന്നെ പിശാച് സമ്മതിക്കൂല. നിങ്ങൾ ഇശാമാരിപ്പിന്റെ ഖുർആൻ ഓടുക, അതൊരു കുടുംബത്തിന് ഹിഫ്ള. അത് ദായിമായാൽ പിന്നെ തഹജ്ജുദ് നിങ്ങൾ മണി വെക്കണ്ട, എണീക്കും. നിങ്ങൾ അലാറം വെക്കണ്ട, അലാറത്തെ നിങ്ങൾ എണീക്കും. എന്തേ? അവിടെ ആരുണ്ടാവും? മലക്കുകളുണ്ടാവും, സാലിങ്ങളാ ജിന്നുകളുണ്ടാവും. അവർ വിളിക്കും, ഇങ്ങനെ വിളിക്കും, എണീക്കുക. അത് അനുഭവപ്പെടുന്ന പല ആളുകളെ ഞങ്ങൾ ഇന്നലെ പോലും ഒരാളിനോട് പറഞ്ഞിട്ടുണ്ട്, നേരം വൈകി കിടന്നാലും സുബൈന്റെ മുമ്പ് എന്നെ ഒരാൾ അടിച്ചു വിളിക്കലുണ്ട്. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എത്ര നേരം വൈകി കിടന്നാലും ഒരാൾ എന്നെ അടിച്ചു വിളിക്കും.
ആളെ ഞാൻ കണ്ടിട്ടില്ല, ആളിങ്ങനെ അടിച്ചു വിളിക്കും. ഇതാരായിരിക്കും? മലക്കായിരിക്കാം, അല്ലെങ്കിൽ ജിന്നായിരിക്കാം. സാലിയങ്ങളെ ജിന്നുകൾ, അയാൾ ആ വീട്ടിൽ താമസിക്കുന്ന ഒരു ജിന്ന്, സാലിയ ജിന്ന്, അല്ലെങ്കിൽ ഇയാളുമായി ബന്ധമുള്ളൊരു ജിന്ന്. നേരം വെറുങ്ങനെ കടന്നുറങ്ങണ ആ ജിന്നിന് ഇഷ്ടമുണ്ടാവില്ല. വിളിച്ചാ എണീച്ചാ ഇയാൾ വേഗം എന്ത് ചെയ്യും? നിസ്കരിക്കുകയും ചെയ്യും. അറിയാത്തോണ്ടാണ്. അതേ സമയത്ത് ആ വീട്ടിൽ പിശാചിന് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പിശാച് എന്താ പറയാ? അലൈക ലൈലുൻ തവീൽ, അലൈക ലൈലുൻ തവീൽ, അലൈക ലൈലുൻ തവീൽ ഫർഖുദ്. പിശാചിനാണ് അയാളിലോ ആ വീട്ടിലോ സ്വാധീനമെങ്കിൽ ആ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളോടോ വീട്ടുകാരോടോ എപ്പോഴും പിശാച് രാത്രി പറഞ്ഞുകൊണ്ടിരിക്കും, അലൈക ലൈലുൻ തവീൽ, നിനക്ക് ദീർഘമായ രാത്രി ഉണ്ടാകട്ടെ. അലൈക ലൈലുൻ തവീൽ, നിനക്ക് ദീർഘമായ രാത്രി ഉണ്ടാവട്ടെ. അലൈക ലൈലുൻ തവീൽ, നിനക്ക് ദീർഘമായ രാത്രി ഉണ്ടാവട്ടെ. ഫർഖുദ്, നീ ഉറങ്ങിക്കോ. ആര് പറയും? പിശാച് പറയും. എണീക്കാൻ കഴിയില്ല, എണീക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ചില വീടുകളിൽ നിങ്ങൾ കണ്ടിട്ടില്ല, ചില മുറിയിൽ കിടന്നാൽ സുബൈക്ക് എണീക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ചില മുറിയിൽ വളരെ എളുപ്പമായിരിക്കും. എന്ത്? ആ മുറിയിൽ ആരെ സ്വാധീനം ഉണ്ടാവും? ശൈത്താന്റെ. അലൈക ലൈലുൻ തവീൽ, അലൈക ലൈലുൻ തവീൽ, അലൈക ലൈലുൻ തവീൽ, നിനക്ക് ദീർഘമായ രാത്രിയാവട്ടെ എന്ന് പിശാച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ലഅനത്തുല്ലാഹി അലൈഹി, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തേ? പിശാചിന്റെ സ്വാധീനമാണ്. ചില ആളുകൾക്ക് എന്ത് നന്മ ചെയ്യാനും കഴിയും, പക്ഷേ കട്ടിലിരുന്നിട്ട് 3 ഖുൽഹുവല്ലാഹു അഹദ് ഫലക്ക് നാസോതി തടി തടവാൻ കഴിയില്ല. എന്തിനും കഴിയും, അവിടേക്കാണ് എത്തിയാൽ കഴിയില്ല. അവിടേക്കളെത്തിയാൽ ഉറക്കട് പോരും, കടന്നേ പോണം. ആ കടന്നിട്ട് അങ്ങനെ കടന്നാണ്ട് ഒരു രണ്ടോ മൂന്നോ നാല് മൊബൈലൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ടാവില്ല. അതായത് കട്ടിൽ വന്നിരുന്നു, നീ കൈ ഇങ്ങനെ പിടിക്കണം, എന്നിട്ടോ ഒരു ഇഖ്ലാസ്, ഒരു ഫലക്ക്, ഒരു നാസ്, എന്നിട്ട് തടിയാകെ തടയുക. പിന്നെ കൈ അങ്ങനെ കൂട്ടി പിടിക്കുക, ആ ഇഖ്ലാസും ഫലക്കും നാസും തടിയാകെ തടയുക. പിന്നെ ഇന്നലെ ചെയ്തവർക്ക് കൈ പൊക്കാം, ചെയ്യാത്തവരെ ഞാൻ ക്ലാസ് പുറത്താക്കും ചെയ്യും. അത് ചെയ്യാതെ ഇനി ഒരാൾ വന്നാൽ ക്ലാസ്സിൽ പ്രവേശനം ഉണ്ടാവില്ല. ഇത് കിടന്നുറങ്ങുമ്പോൾ ചെയ്തില്ലേ സൂൽ ഖാത്തിമ ചത്തു പോകും ഞങ്ങായി. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ചത്ത് പോവും, സൂൽ ഖാത്തിമ ഉണ്ടാവും. ഉറങ്ങാൻ കിടക്കുന്ന നേരത്തെ ദിക്റല്ലില്ലെങ്കിൽ, ഇത് തടഞ്ഞിട്ടില്ലെങ്കിൽ ഓന് സൂൽ ഖാത്തിമ ചീത്ത മരണം ഉണ്ടാവും. നമുക്ക് ചില അടിസ്ഥാനങ്ങളില്ലേ, അത് ചെയ്യാതെ വന്നാൽ നമുക്ക് എന്ത് വിലയുള്ളത്? അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണം. വെറുതെ അങ്ങോട്ട് പാഞ്ഞു വരണ്ട, വെറുതെ പാഞ്ഞു ഇവിടെ ആർക്കും വരണ്ട. ക്ലാസ്സിൽ വരുമ്പോൾ അതിന് ചില അദബുകൾ സൂക്ഷിക്കണം. അത് പഠിച്ചില്ല, ആ ഭാഗത്തേക്ക് ശൈത്താൻ എത്തിച്ചില്ല, ശൈത്താൻ തടഞ്ഞു. ഒരു മനുഷ്യ, ചില ആളുകൾ എന്തിനും പങ്കെടുക്കും, അത് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? അന്ന് നേരം വെളുക്കുന്നവരെ ദിമ്മത്താണ് അള്ളാൻ റസൂലിന്റെ ഉത്തരവാദിത്തം, എന്നെ പിശാച് തൊടൂല. അങ്ങനെ ചെയ്ത് ഉറങ്ങിയവന് അള്ളാൻ റസൂലിന്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. നേരം വെളുക്കുന്നവനെ തടി തൊടൂല. ആര് തൊടൂല? ശൈത്താൻ തൊടൂല. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന് മൂത്രിക്കണം തോന്നിയാൽ ഒന്ന് മൂത്രിച്ചേർക്കാൻ കഴിയും.
ഞാൻ മൂത്രിച്ച് കിടക്കുന്ന നേരത്ത് മൂത്രിച്ച് തിരിച്ചു വരുമ്പോൾ ഒതു ചെയ്യാൻ കഴിയും. അശുദ്ധി ഉണ്ടായാൽ ശുദ്ധീകരിക്കാൻ കഴിയും. മറ്റൊന്നും അതൊന്നും കഴിയില്ല. ഓന് ഭയങ്കര ഹാർഡായ ഉറക്കായിരിക്കും. ആ ഉറക്കാട് നീളും ചിലപ്പോ സുബൈന്റെ കഥ വരെ. എന്തുകൊണ്ട്? അവിടെയൊക്കെ പിശാച് എന്ത് പറയും? അലൈക ലൈലുൻ ത്വീൽ, നിനക്ക് ദീർഘമായ രാത്രിയാട്ടെ. ഇനി ആദ്യം മുതൽ പണിയെടുത്തു പോരണം. എവിടെ മുതൽ? മഗ്‌രിബ് മുതൽ പണിയെടുക്കണം. ശൈത്താനെ പുറത്താക്കണം പണി.